ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാനിന്ന് കുറേ ദിവസമായി വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് തൊണ്ടയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ്, ജലദോഷം. അപ്പോൾ ഒന്നുമില്ല, ഒരുപാട് ആളുകളുടെ എൻക്വയറിയാണ്, ഇനി എന്താ ചെയ്യേണ്ടത്, ഇനി എന്താ ചെയ്യേണ്ടത്, മാങ്ങൊക്കെ വളങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു തന്നു, ഇനി എന്തെങ്കിലും ചെയ്യണോ, പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു പ്ലാന്റ് ഗ്രോത്ത് പ്രൊമോട്ടറാണ്. BOOST POWER എന്ന് പറഞ്ഞ ഒരു ടോണിക്കാണിത്. അപ്പോൾ വല്ലാണ്ട് വലിച്ചു നീട്ടി കൊണ്ടുപോകില്ല. നമ്മളെ ചെടികളിലുള്ള ഫ്രൂട്ട്സിൻ്റെ ഡ്രോപ്സ്, കായകൾ കൊഴിഞ്ഞു പോവാതിരിക്കാനും ഫ്രൂട്ട് നല്ല രീതിയിൽ സെറ്റിങ്സ് ആവാനും അതിനൊക്കെ വേണ്ട ഒരുപാട് പിന്നെ കണ്ടൻറ്റുകൾ ഇതിലടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇപ്പോൾ എന്തൊക്കെയെന്നൊക്കെ വായിച്ച് വരികയാണെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ മെയിനായിട്ട് ഇത് ഗ്രോത്ത് പ്രൊമോട്ടറാണ്. പുതിയ പുതിയ ശാഖകൾ ഉണ്ടാക്കുക, ഫ്രൂട്ട് സെറ്റിങ്സുകൾ ഉണ്ടാക്കുക, ഉള്ള കായനെ സൈസാക്കി കൊടുക്കുക, ചെടികളുള്ള ഒരു പച്ചപ്പ് നിലനിർത്തുക. കാരണം ഈ ഒരു സമയത്ത് ചെടികൾക്കൊക്കെ ഒരു മഞ്ഞളിപ്പുണ്ടാവും, ഈ ഫ്രൂട്ട് ഇടുന്ന സമയത്ത് ഒരു ക്ഷീണം ഉണ്ടാവും. അപ്പം അതൊക്കെ മാറ്റാനും ചെടികളെ നല്ല ഉഷാറായിട്ട് ഗ്രോത്തായിട്ടൊക്കെ നിർത്താനുള്ള ഒരു പ്ലാന്റ് ഗ്രോത്ത് പ്രൊമോട്ടറാണിത്. അപ്പോൾ പ്രൊമോട്ടിംഗ് എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അറിയാലോ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയണ്ട. BOOST POWER എന്ന് പറഞ്ഞിട്ടാണ് ഇത് ഇറങ്ങുന്നത്. ഇത് Gujarat ഇൻ്റെ ഒരു പ്രൊഡക്റ്റാണ്. ഇത് ഓൺലൈനിൽ തപ്പിയാൽ നിങ്ങൾക്ക് കിട്ടും. പിന്നെ Gujarat ഇൻ്റെയാണ്. നമ്മൾ വലിയ ചിത്രങ്ങളോടൊന്നും കൂടിയിട്ട് വലിയൊരു പരസ്യം ഒന്നുമില്ലാതെ വരുന്നതാണ്. അവിടെയൊക്കെ അത് തോട്ടങ്ങളിൽ ഉപയോഗിക്കുന്ന, കൊമേഴ്ഷ്യലായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമായതുകൊണ്ടാണ് ഞാൻ നിങ്ങളത് പരിചയപ്പെടുത്തുന്നുള്ളത്. കണ്ണഞ്ചിപ്പിക്കുന്ന ചിത്രങ്ങളൊക്കെ വെച്ചിട്ട് ഒരുപാട് പ്രൊഡക്റ്റുകൾ നമുക്ക് നമ്മളെ നാട്ടിൽ വാങ്ങിക്കാൻ കിട്ടും. അതൊക്കെ ഓരോരുത്തർക്ക് വാങ്ങി ഉപയോഗിക്കാം. പക്ഷെ ഇത് ഞാൻ എൻ്റെ ഒരു റെക്കമെൻഡേഷനിൽ പറയുന്ന ഒരു സാധനമാണ്. BOOST POWER എന്നാണ് ഇതിൻ്റെ പേര്. ഇത് മെയിനായിട്ട് നമ്മളെ ഫ്രൂട്ട്സുകൾ സെറ്റായി വരാൻ, ഇപ്പം ഫ്ലവർ ഇല്ലാത്ത, ഫ്ലവർ ഉണ്ടാവാതെ മുരടിച്ച് നിൽക്കുന്ന തൈകളെ പൂവിടിക്കാനുള്ളൊരു ടെൻഡൻസി, ഫ്ലവർ ഇടാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാക്കുക, അവർ ഞങ്ങൾ പ്രായപൂർത്തി അയക്കണെന്നുള്ളൊരു തോന്നലുണ്ടാക്കി കൂടുതൽ ഫ്രൂട്ട്സുകൾ ഉണ്ടാക്കാനുള്ളൊരു സംഗതികളാണ്. അപ്പോൾ വളരെ ചിലവ് കുറഞ്ഞ, അതിൻ്റെ പ്രത്യേകത ഒരു മില്ലിക്ക് 1 റുപ്പീസാണ് വരുന്നത്. ഇത് 200 പിന്നെ ഇത് 500 മില്ലിൻ്റെ ഒരു ബോട്ടിലാണ്, 500 റുപ്യാണ് ഇത് വരുന്നുള്ളൂ. അതേപോലെ 100 മില്ലിൻ്റെ ബോട്ടിൽ വാങ്ങിക്കാൻ കിട്ടും, 100 റുപ്യാണ് വരുന്നത്. അപ്പോൾ ആകെ ഇത് വേണ്ടത് 15 ലിറ്റർ വെള്ളത്തിലേക്ക് 5 ml ആണ്. ഒരു ലിറ്ററിലേക്ക് 1 മില്ലി പോലും ഉപയോഗിക്കുന്നില്ല. 15 ലിറ്ററിൻ്റെ പമ്പിലേക്ക് 5 ml ആണ് ഇതിൻ്റെ ഡോസ് നമുക്ക് ആകെ ഉപയോഗിക്കാനുള്ളത്. അപ്പോൾ അത്രയും ഒരു 100 രൂപ ഉണ്ടെങ്കിൽ ഒരു ചെറിയ തോട്ടമൊക്കെ ഉള്ളവർക്ക് ഒരു ഫ്രൂട്ടിങ് സീസണ് ഒരു 3 പ്രാവശ്യമാണ് ഇത് അടിക്കേണ്ടത്. അത് ഒരിക്കലും വെയിലുള്ള സമയത്ത് അടിക്കരുത്, ഇവാപ്പറേറ്റ് ചെയ്ത് പോകും. രാവിലെ 8 മണിൻ്റെ മുന്നായിട്ട് അടിക്കാൻ പറ്റുമെങ്കിൽ അടിക്കുക, അല്ലെങ്കിൽ വൈകുന്നേരം 4 മണിൻ്റെ ശേഷം അടിക്കുക. ഇതൊക്കെയാണ് ഇത് ചെയ്യേണ്ടത്. ഇത് ജസ്റ്റ് ഞാനിവിടെ പമ്പ് ചെയ്യുന്നുണ്ട്, അടിക്കുന്നുണ്ട്, അത് നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ.
ഇപ്പോൾ 200 ലിറ്റർ വെള്ളമാണ് ഇപ്പോൾ ഇതിലെടുക്കുന്നത്. നമ്മളതിലേക്ക് 200 ലിറ്റർ വെള്ളത്തേക്ക് നമ്മളിപ്പോൾ ഒരു 70 മില്ലിയാണ് ഇപ്പോൾ എടുക്കുന്നത് കേട്ടോ. ഓൺലൈനിൽ വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ഗാർഡനിൽ വന്നാൽ കുറച്ച് 100-ന്റെയും 500-ന്റെയും പാക്ക് അവൈലബിളാണ്. ഞാൻ ഏതായാലും വരുത്തുമ്പോൾ കുറച്ച് കൂടുതൽ വരുത്തിയതാണ്. ആരെങ്കിലും ആവശ്യമുള്ളവർക്ക് ഉണ്ടെങ്കിൽ കൊടുക്കാന്നുള്ള ഉദ്ദേശത്തോട് കൂട്ടിയിട്ട് തന്നെ വരുത്തിയതാണ്. നമ്മൾ ഇതേപോലെയുള്ള എല്ലാ ചെടികൾക്കും നന്നായിട്ട് അടിച്ചു കൊടുക്കുക. ഒരു ചെടിക്ക് മാക്സിമം 5 മുതൽ 10 ലിറ്റർ വരെ ആണ് അവരെ കണക്ക്. അപ്പോൾ 5 മുതൽ 10 ലിറ്റർ, സോറി 10 ലിറ്റർ വരെയാണ് ഒരു ചെടിമക്ക് വലിയൊരു മരത്തിന് കൊടുക്കേണ്ടത്. ഇതിപ്പോൾ ചെറിയ മരങ്ങളാകുമ്പോൾ നമുക്കൊരു 5 ലിറ്റർ മതി. 5 ലിറ്റർ തന്നെ ധാരാളമാണ്. മൊത്തം ഇലമേലെല്ലാം അടിയിൽ നിന്നും മുകളിലൊക്കെ തട്ടുന്ന രൂപത്തിൽ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ഈവനിങ്ങിലാണ്, വൈകുന്നേരമാണ് ഇത് ചെയ്യേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ 8 മണിയുടെ മുന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഇതിൻ്റെ ചെടികൾക്ക് അടിക്കുന്നത് നിങ്ങൾ കണ്ട്. അപ്പോൾ എന്നോട് നിരന്തരം ചോദിക്കണം, കാരണം ഇപ്പോൾ ഒന്നാമത് സംസാരിക്കാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ വല്ലാണ്ട് ആൻസർ കൊടുക്കാറില്ല. കാരണം ഡോക്ടർ തൊണ്ടൻ്റെ ഇതൊക്കെ ട്രീറ്റ്മെൻറ്റൊക്കെ പോയിക്കണെന്നാണ് പറഞ്ഞ്. സംസാരിച്ച് സംസാരിച്ച് രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്, ചുമ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ കൂടുതൽ സംസാരിക്കുന്നത് പറഞ്ഞുകൊണ്ടാണ് ചിലർക്കൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ വാട്സപ്പ് വരുമ്പോൾ തന്നെ റിപ്ലൈ കൊടുക്കാത്തത്. ചിലപ്പോഴൊക്കെ ടൈപ്പ് ചെയ്ത് ഇങ്ങനെ വിടാറുണ്ട്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ ഇനി ഒരു വളത്തിന് പരിചയപ്പെടുത്താണ്ട് നമുക്ക് അതും കൂടെ ഒരു അടുത്ത പറ്റുന്ന സമയം കിട്ടുന്നതിനനുസരിച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട്, കാരണം പലരും ചോദിക്കുന്നുണ്ട് നിങ്ങളെന്താ ഡെയിലി വീഡിയോ ഇടാത്തതെന്നുള്ളത്. നമ്മളെ ലക്ഷ്യം അതല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്പെടുന്ന കിട്ടുമ്പോൾ മാത്രം നിങ്ങളെ അറിയിക്കുക എന്നുള്ളത്. അല്ലാതെ നേരം വെളുത്ത് വൈകുന്നേരം മുതൽ ഇത് ഇത്രയാണ് ഇത് അത്രയെന്ന് പറഞ്ഞിട്ട് ആയിരക്കണക്കിന് തൈകളുണ്ട് ഇവിടെ, അതങ്ങനെ കാണിച്ച് സമയം കളയാം. അതിനൊന്നും നമുക്കതിൻ്റെ ഒരു അതൊന്നും നമ്മളെ ഉദ്ദേശമല്ല. നമ്മളെ വീഡിയോൻ്റെ ഉദ്ദേശം എന്തെങ്കിലും ഒരു നിങ്ങൾ കാണുന്നവർക്ക് എന്തെങ്കിലും ഒരു അറിവ് കിട്ടുക എന്നുള്ളതാണ്. ഉപയോഗിക്കേണ്ടവർക്ക് ഉപയോഗിക്കുക, തള്ളേണ്ടവർക്ക് തള്ളാം, ഞാൻ എപ്പോഴും പറയേണ്ടവർക്ക് കൊള്ളേണ്ടവർക്ക് കൊള്ളാം. ഓക്കെ, അപ്പം ബായ്. അബ്ദുറസാഖ് തിരൂർ.